പെട്ടെന്ന് അവന്റെ കഥ പിടിച്ചിട്ട് വന്നു.
അവൾ ചിറ്റേന്ന് വിളിക്കുന്നു, ചെറ്റേന്നാ വിളിക്കുന്നത്.
കാണിച്ചു കൊടുത്തത് മോൻ ചെറ്റേന്ന് കാണിച്ചു കൊടുത്തേ.
നമുക്ക് ആ ചെറ്റെ, നിങ്ങൾ ചെറ്റെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ? ഹലോ ചെറ്റേ. അയ്യോ അയ്യോ, വിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നിപ്പോ സൺഡേ, ഇവിടെ എല്ലാവരും ഉള്ള ദിവസമാണ്. അല്ല, അവിടെ കിടന്ന് കലവില കലവിലാണ് കേട്ടോ, ഭയങ്കര ഒച്ചയാണ്. അച്ഛയുള്ള ദിവസം ഭയങ്കര സന്തോഷമാണ് രണ്ടുപേർക്ക് കേട്ടോ. എന്റെ ചുരി ഇരിക്കുന്ന സമയം ദിവസമാണെന്ന് പറയാം. ആമിച്ചം വന്നിട്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇന്നിപ്പോ നമ്മള് ഒരു കാര്യങ്ങളും നോക്കണ്ട, കുളിപ്പിക്കുക പോലും ചെയ്യണ്ട. അച്ഛൻ കുളിപ്പിച്ചോളും, പല്ല് തേപ്പിച്ചോളും, എല്ലാ കാര്യങ്ങളും അച്ഛ ഫുൾ ടൈം അച്ഛയുടെ കൂടെ, അച്ഛയുടെ അടുത്ത് മാറത്തില്ല. പിന്നെ കുറച്ചു നേരം നമ്മുടെ അടുത്ത് വന്നിരിക്കും, പിന്നെ അങ്ങ് പോകും കേട്ടോ, ഇവിടെ ഇരിക്കത്തില്ല.
ഇവിടെ ഇരിക്കുന്ന തന്നെ പിടിച്ചിരുത്തിയാലോ ഇരിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ഈ റൂമിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ കഥ അടയ്ക്കാൻ സമ്മതിക്കത്തില്ല അല്ലാത്ത ദിവസങ്ങളിൽ. ഇന്ന് കൊട്ടലും ഇല്ല, റൂമിലോട്ട് വരവുമില്ല, എവിടെയില്ല കേട്ടോ. അപ്പുറത്ത് തന്നെ ഫുൾ ടൈം അച്ഛൻ കൂടെ കളിക്കും, എല്ലാ കാര്യത്തിനും അച്ഛൻ കൂടെ. പണ്ടത്തെ വില്ലന്മാരൊക്കെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതാവുന്ന പോലെ, അവരുടെ ഒപ്പം ആവുന്ന പോലെ അച്ഛൻ പിള്ളേരുടെ കൂടെ ആ ഒരു ഇതാണ് കേട്ടോ, അവരുടെ കൂടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളോട്ടൊക്കെ പോകാം.
യെസ്
ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട്, കുഞ്ഞു വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
യെസ്,
കുഞ്ഞൊരു വീഡിയോ ആണ്. യെസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും കൂടി ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക.
ശരി.
അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. കണ്ണു കുത്തിപ്പൊട്ടിക്കാൻ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. യെസ്,
കൈ ഇട്ടിടി. നീ മണ്ണി കളിക്കാൻ ഇറങ്ങുവോ? നീ ഇറങ്ങുവോ? മണ്ണി കളിക്കാൻ ഇറങ്ങുവോന്ന്? മണ്ണി കളിക്കുവോ? കളിക്കുവോ ഇനി മണ്ണി? ഇല്ലെന്ന് പറ. എനിക്ക് കേൾക്കുന്നില്ല, ഒച്ചത്തിൽ പറ. കളിക്കുവോ? കണ്ടോ കണ്ടോ മണ്ണി കളിക്കുന്നുണ്ടോ? ചേച്ചി ഒരു വടിയും എടുത്തിട്ട് വന്നേ ചേച്ചി. ആ പെട്ടെന്ന് എടുത്തോണ്ട് വാ മോനെ. ആ പെട്ടെന്ന് വാ. ഇതാര്? ഇതാരിത്? തന്നെ പുറകില് കൊമ്പ്, ഫ്രണ്ടിൽ രണ്ട് കൊമ്പ്, പുറകിലൊരു കൊമ്പ്. ഇതാരിത്? തേനീച്ചയാണോ? തേനീച്ച പോലെ ഉണ്ടല്ലോ കാണാൻ വേണ്ടിട്ട്. ഇത് തേനീച്ച പോലെ ഉണ്ടല്ലോ.
കൊണ്ട് തന്നത്
കാലം എന്തായാലും കൊണ്ടിട്ടുണ്ടോ? എന്നാ ദാരി മുടിയിട്ട് തന്നെ.
എന്റെ കൂടെ പിന്നെയും കൊണ്ടല്ലോ.
അയ്യോ പിന്നെയും കൊണ്ടല്ലോ. നീ അമ്പത്തി പോയില്ലേ? അതിന്റെ ഇടയ്ക്കൊന്നും കയറാതെ, അവിടെയൊക്കെ മുള്ളുണ്ട്. കൊച്ചുമോനെ അടി വാങ്ങിക്കും കേട്ടോ.
ഞാൻ പാടി എടുക്കാൻ പോവല്ലേ? ഞാൻ പാടി എടുക്കാൻ പോവല്ലേ അമ്മ?
മുള്ളുണ്ട്, അതിനകത്തൊന്നും ഓടിക്കണ്ട.
ഇന്നാ അമ്മ, അമ്മ എന്നാ തിരക്കുന്ന അമ്മ?
ആ ആ സൂക്ഷിച്ച് വേണം. ആ ആ ഒരു കുഞ്ഞമ്പടി ഓടിച്ചോ.
കൊച്ചുമോൻ ഇപ്പൊ അടി കിട്ടും. അവ വടി എടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോരെ. ഏ, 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 ഏ. അടി അടി അടി. പെട്ടെന്ന് എടുത്തോ അടി, പെട്ടെന്ന് എടുത്തോ, എടുത്തോ. ശ്ശ്. അടാ മുമ്പ് വരുന്നുണ്ടേ ലക്ഷ്മിയെ. നன்றി നன்றി. ഞാൻ പറഞ്ഞു കൊടുക്കാം അവളോട്, അച്ഛ വാങ്ങിച്ചോണ്ട് വരുമെന്ന് പറ.
അച്ഛൻ വായിച്ചോണ്ട് വരില്ലേ? അച്ഛൻ വായിച്ചോണ്ട് വരും.
വെയിലല്ലേ? ഇവിടെ നിക്ക്, ഇവിടെ നിക്കേ. അച്ഛ വാങ്ങിച്ചോണ്ട് വരും, ഇങ്ങോട്ട് വാ. കണ്ടാ, പോന്നുണ്ടോ? കണ്ടാ, കണ്ടാ. ഇതെന്തിനാ കരയുന്നെ? ഈ അച്ഛനാ പോയേന്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഞായറാഴ്ച ഇതുപോലെ വട്ടുള്ള? അതുകൊണ്ട് നിർത്തി പോയി. കുഞ്ഞിനെ ഇവിടെ എടുത്ത് അപ്പൂച്ചേ, കുഞ്ഞിനെ മേലെ ഇരുത്തണേ. ആ പോട്ടെ.
എന്തുവാ
രണ്ട് മുട്ടായി വച്ചിട്ട് ഒരു അച്ഛൻ.
നമുക്ക് എന്നാ പോയി റെസ്റ്റ് എടുത്താലോ?
അച്ഛക്ക് ഫുൾ ടൈം റെസ്റ്റാ.
നീയും വർക്ക് ചെയ്യുന്നു, ഞാൻ രണ്ട് ചാടം കാണിപ്പോ അണയ്ക്കുന്നുണ്ട്.
ഇവിടെ ഇരുന്നോ. ഒരു ചമക്കാൻ.
എന്നാ പിന്നെ നമുക്ക് പോയാലോ? വീഡിയോ എടുത്താലോ? ഇതാ ഞങ്ങളുടെ പുറകെ ശല്യമായിട്ട് നടക്കും.
ഇതെന്ത് ഡിസ്കോ ഡിസ്കോ ചോന്ന് അവന്റെ കഥ പിടിച്ചിട്ട് വന്നു.
ഇതിനറിയാത്ത
എച്ചുപോൻ പേടിപ്പിക്കാ പൂച്ചേനെ.
അയ്യോ കൊല്ലല്ലേ, അയ്യോ.
ചിറ്റം ഫോൺ വിളി.
ചുമ്മാ അങ്ങോട്ട് കരഞ്ഞേക്കുവാ.
കള്ളിക്കൊച്ച്. ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട, നോ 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 നോ.
സപ്പോർട്ട്.
അപ്പൂച്ചക്ക് വെച്ചോ,
എനിക്കുണ്ട്
അപ്പൂച്ചക്ക് വെച്ചോ സപ്പോസിറ്റർ.
അയ്യോ എന്നെ അത് ചെറിയ അയ്യോ അയ്യോ.
അയ്യോ.
അയ്യോ അയ്യോ, അന്നെ പിടിയാടെ, ഇവളെ പിടിയാടെ, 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 പിടിച്ച് പിടിച്ച് വെച്ചോ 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 വെച്ചോ.
അമ്മ വാടി വിളിച്ച പോസിറ്റീവ് വെക്കട്ടെ.
ആ വെച്ചോ. ആ, വെക്കണോ വെക്കണോ?
ഞാൻ വേണ്ട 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 വേണ്ട. അറി പേടിയാ ഞങ്ങൾക്ക് അപ്പോച്ചിട്ടു.
ഭാവി അച്ഛൻ പറ്റിച്ചു പോയി. അയ്യേ, കൂ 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 കൂ.
അയ്യോ,
അണ്ണ എന്റെ പൊട്ടെടുത്തോണ്ട് പോയടാ. ആണടാ, പൊട്ടെടുത്തോണ്ടാണ് നെറ്റി വെക്കുന്നത്.
എനിക്കൊരു പൊട്ട് തരാമോ? ആ പൊട്ട് വേണോ?
അയ്യേ, കൊള്ളാവോ കൊള്ളാവോ?
തൊട്ടോ തൊട്ടോടി
തൊട്ട് കൊള്ളാവോ?
കൊള്ളാം.
എന്തിയാ പറഞ്ഞേ? കൊള്ളാന്ന് പറഞ്ഞേ.
അവിടെയാണോ പൊട്ട് തൊടുന്നത്?
സുന്ദരിയായോ അപ്പൂച്ച? കൊള്ളാവോ? ആ കൊള്ളാം.
കൊള്ളാം.
നമ്മൾ ആവശ്യത്തെ വിളിക്കുന്നുണ്ട്. ഞങ്ങള് കൂട്ടസില്ല ഇട്ടല്ലോ. എന്നെ ഇട്ട് ആരിട്ട് തന്നെ? അത് ആരാ ഇട്ട് തന്നെ കയ്യില്?
അമ്മ.
അമ്മ
അല്ല, നാനാ ഞാനാ നാനാ ഞാനായിട്ടാണ്. ആ സത്യമല്ലേ? ആരാ ഇട്ടാന്നെ?
അല്ലല്ലോ, കുഞ്ചുമ്മയല്ലേ ഇട്ട് തന്നെ അല്ലേ?
ഏ ഞാനായിട്ട് തന്നെ.
പൂച്ച അല്ലെന്ന് പറ.
സത്യത്തിൽ ആരാ ഇട്ടാന്നെ?
കാണിച്ചേ, കൈ കാണിച്ചെന്നേ, കൈ കാണിച്ചെത്തന്നേ. കൈ നിവർത്തി പിടിക്ക്, കൈ നേരെ നിവർക്ക്, നിവർക്ക് കണ്ണാ. എടാ കണ്ണാ നിവർക്കടാ. ഒരു വിരല് മാത്രം കാണിക്കും. എടാ കണ്ണാ നീ കൈ നിവർത്താൻ. ആ അവിടെ വെക്ക്. കുത്തിക്കുത്താന വരുമ്പോ കയ്യെ കുത്ത് കരിങ്കുത്ത്, ചീപ്പ് വെള്ളം ധാരാ വെള്ളം താരമക്കടെ കയ്യിൽ ഒരു ബാങ്ക്,
താറാ മക്കളുടെ കയ്യിൽ ഒരു ബാങ്ക് മുരിക്ക് വെള്ളം.
ബാങ്ക് കുത്തി പാച്ചോറാക്ക്. ഞാനുണ്ട് സീതയുണ്ട്, സീതയുടെ അപ്പന്റെ പേരെന്ത്?
സീതയുടെ അപ്പന്റെ പേരെന്ത്?
ആമല്ലാൽ.
അയ്യോ പോരാ,
പോരാ ഒന്ന് പോരാ. ചിറ്റേ വിളിക്കാം. വിളിച്ചേ ചിറ്റേന്ന് വിളിച്ചേ. ചേറ്റേ അങ്ങോട്ട് വാന്ന് പറ. മേളീന്ന് വാ, ഇട്ടാ കൊണ്ടുവരണമെന്ന് പറ.
പൂച്ചത്തിട്ട് കൊടുത്തേ.
ഏ
പൂച്ചത്തിട്ട് കൊടുത്തേ.
ആരായിരിക്കും? ചേച്ചിമോനെ ഇവിടെ കൊണ്ടുവാ, ചേച്ചി കിട്ടു കൊടുക്കട്ടെ.
എന്റെ കയ്യിലെല്ലാം എന്റെ കയ്യിലെല്ലാം.
നാനാ ഇട്ട് കൊടുത്തത്. തനിക്ക് എന്നേലും വേണോ?
എടാ ഇവളെ കണ്ടിട്ട് തേനീച്ച പോലെ.
ഒരു തേനീച്ച, ഒരു തേനീച്ചേനെ പോലെ ഉണ്ടോ നോക്കണം കേട്ടോ.
തേനീച്ച കേറി.
ഒന്ന് നോക്കിയേ, തേനീച്ച. എന്റെ അമ്മേ വരുന്നുണ്ട് വരുന്നുണ്ട്. അല്ല അല്ല അല്ല,
ഈശ്വര പാട്ട്. ആരാ അടിക്കാൻ ഒറ്റ? ആഹാ ആ
ദൈവമേ.
ദൈവമേ, അമ്മേ, അയ്യോ അയ്യോ അയ്യോ.
അവനടിക്കല്ലേ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ആ മതി മതി, ഇങ്ങനെ നമ്മുടെ പടി വന്നേക്ക്. അമ്മ സൂക്ഷിച്ച് വെച്ചോളാം. ആ മിടുക്കി, ഇപ്പൊ അവിടെ പോയിരുന്നോ. ഗോ.
തേനീച്ച തേനീച്ച കറക്റ്റ് ഇതുണ്ടോ? വഴി, ആ വഴി കൊമ്പു എല്ലാം കറക്റ്റ് ഒരു തേനീച്ച ലുക്കുണ്ട്. കറക്റ്റ്.
തേനീച്ചയെപ്പോലെ തന്നെയുണ്ട്.
Honey bee, honey bee.
കൊച്ചുമോനെ ആ നെയിൽ പോളിഷ് കൊടുത്തേ, ഇട്ട് കൊടുക്കട്ടെ.
സ്കൂട്ടർ ഇങ്ങതാ.
എന്റെ കയ്യിലും വേണം, എന്റെ കാലിലും വേണം.
ആ കയ്യിലെ ഇടത്തെ കയ്യിൽ മാത്രമേ ഇട്ട് തരത്തുള്ളൂ.
ഈ കയ്യിൽ മതി.
ആ ആ മിടുക്കി.
ഇത് ചോറുണ്ണുന്ന കൈ.
ചോറിന കയ്യിലിടാൻ പാടില്ലല്ലേ?
ഇല്ല,
ആ
ആ
കൂട്ടിട്ട് ഈ കയ്യിലിട്ടാൽ അത് തട്ടി പോകും.
ആണോ?
ആ
അതെന്നെ ചത്തു പോന്നേ?
നമ്മൾ ചോറുണ്ണിട്ടില്ലേ, അപ്പൊ നമ്മൾ തട്ടി പോകും.
ആ ഓയോടാ, കഷ്ടമായിപ്പോയി. ഇനി ആരും അങ്ങനെ ഇടല്ല കേട്ടോ. ഈ ചെറുക്കൻ എന്തീ കാട്ടണേ?
പോടിയാണ് നിങ്ങളൊക്കെ.
ഇതെന്ത് കാട്ടണേ?
ആ ഇവിടുമാരൊക്കെ തട്ടുവാടി.
എച്ചുമോൻ ഇങ്ങോട്ട് മാറിക്കേ, മാറിന്നേ. അവൻ തെറ്റിച്ചാലും നിങ്ങളുടെ തലയിലിടും.
അതെ, ഈ പിള്ളേർ തട്ടുന്നോണ്ടാ ഇവിടെയൊക്കെ തട്ടിയിട്ടേക്കുന്നത്.
അതെ അതെ അതെ. മോനിട്ടല്ലോ. ആ അത് മതി. ചേച്ചിയെ കാണിച്ചു കൊടുക്ക്.
ഞാൻ കഴിച്ചേ കഴിച്ചേ പുറകെ തരാം.
ഇട്ട് കൊടുക്കുന്ന ഒരു അപ്പനും. അയ്യോ ഒത്തിരി കട്ടിക്കിട്ട് കൊടുക്കണ്ട, അവളത് പൊളിച്ചു കളയും. ഒറ്റ കോട്ടിട്ടാ മതി.
നോക്കാം, നല്ല ഭംഗിക്ക്, നല്ല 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 ഭംഗിയുണ്ട് അല്ലേ?
ഇതിലൊന്നുകൂടി
ബാക്കി അമ്മ ഇട്ട് തരും കേട്ടോ.
ബാക്കി അമ്മ തരാമോ?
മോനെ വീട്ടില്
അമ്മ
എനിക്കല്ലേ രസം, നിനക്ക് അപ്പോച്ചിയോടല്ലോ ഭയങ്കര സ്നേഹം.
കൊണ്ടുവരാറുണ്ട്.
ഉണ്ട്, ഇച്ചിരിയൊക്കെ ഉണ്ടല്ലേ? ആ
ഇച്ചിരിയാണോ ഉള്ളേ?
ആ
ആരെയാ എന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആ പൂച്ചേനെ
മൊത്തം കൊണ്ട്
ആരോട്? ആണോ ആണോ?
അമ്മയോട്. എന്റെ അച്ചുക്കുട്ടനും എന്റെ കുണ്ടുമോനും പഴം മേടിച്ച് തന്നെ പഴം കൂട്ടിട്ട് മേടിച്ച് തന്നെ.
വലയോ? വലയോ?
വള വള കൊഞ്ചി പറയുന്ന വാഴ.
വള. ആ വല
കൂട്ടിട്ട് കൂട്ടി
പൂട്ടിച്ചു പൂട്ടിച്ച്.
എന്നാ കൊഞ്ചില്ല.
കൂട്ടിട്ട് എന്റെ കൂടെ എന്നെ കൂട്ടിട്ട് കൊള്ളാമോ?
അത് അത്ര രസമൊന്നുമില്ല, വേണേ ഇങ്ങോട്ട് ഇരുന്ന് ഇട്.
അമ്മ ഇത് തരാമോ? അമ്മ
നോക്കട്ടെ, അച്ഛ ഇട്ട് നോക്കട്ടെ. തെന്തി കാട്ടി വെച്ചേക്കുന്നേ.
ആ സൈഡിൽ ഇത്തിരി പറ്റിയതാണ്.
ആ വാ മതി. ആ അത് ഇവിടെ നിർത്തി കൊണ്ടുപോയി കോളേജ്.
എന്റെ അച്ചുക്കൂട്ടുണ്ടോ? എന്റെ അച്ചുക്കൂട്ടൻ കൊണ്ടുവന്നതാ.
നാഗവല്ലി കളിക്കുന്നത്.
മുഖഭാവം
നല്ല രസമുണ്ട്. നല്ലതാ
പിന്നെ അമ്മ എനിക്ക് സപ്പോസിറ്റർ വേണം, പോടുത് സപ്പോസിറ്റർ. മോനെ ആരാ വിളിക്കുന്നേ?
കേടി കാലോടൊന്ന് കണ്ടേക്കേടി.
ഞാൻ സപ്പോസിറ്റർ വേണ്ട എന്റെ പൊന്നെ, എനിക്ക് സപ്പോസിറ്റർ വേണ്ട.
കണ്ടോ? ആ
ഇന്ന് അറിയാതെ ഞാനൊരു നിക്കറ് ഇട്ട് പോയി സപ്പോസിറ്റർ വേണ്ട.
കണ്ടോ, വെച്ചുമോനെ കാണിച്ചു കൊടുത്തേ, കൂട്ടച്ചിട്ട് കാണിച്ചു കൊടുത്തേ വാവച്ചിട്ടേനെ. ആണ് ചെറ്റ വിളിക്കുന്നു, ആണ് ചെറ്റ വിളിക്കുന്നുണ്ട്, കാണിച്ചു കൊടുത്തേ മോൻ.
അവൾ ചിറ്റേന്ന് വിളിക്കുന്നു, ചെറ്റേന്നാ വിളിക്കുന്നത്.
ചെറ്റേനൊന്ന് കാണിച്ചു കൊടുത്തേ.
നമുക്ക് ആ ചെറ്റെ, നിങ്ങൾ ചെറ്റയെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ? ഹലോ ചെറ്റേ. ആ അങ്ങനെ വിളിക്കല്ലേ, ചുമ്മാ തമാശക്ക് വിളിച്ച.
ചിറ്റയല്ലേ മോന്റെ വാവച്ചിറ്റ.
മേക്കപ്പ് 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 അവിടെ അവിടെ അവള് ബാക്ക് ക്യാം ഓഫാക്കി അവള് പോയി കേട്ടോ.
അടി കാണിക്ക. മോന്റെ ബാക്ക് ഇല്ല ഇല്ല, അവള് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഒരുങ്ങാൻ പോയതാ, ഒരുങ്ങാൻ. അത് സാരമില്ലടി, സാരമില്ലടി.
കാണിക്കേ, കാണിക്കടി.
നിന്റെ അടുക്കള കണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു പ്രശ്നവും ഇല്ലടി.
ഇല്ല, ഇവരെന്നെ കണ്ട് കണ്ട് പാവ എന്നെ കണ്ട് ഇവരെല്ലാരും മടുത്ത്.
ഓ
ചിക്കൻ കറി.
ഹായ്,
ചിക്കൻ കറി വെക്കാണ് കേട്ടോ.
ക്ലിയർ അല്ല.
ഇവിടെ ഒരു മുളക് പോലും പൊട്ടിക്കാത്തവളാണ് പോയി ചിക്കൻ കറി വെച്ച് തീരുന്നത് കേട്ടോ.
ഹലോ, വാത്തിക്കുടി വാത്തിക്കുടി,
How are you ചോദിക്കളോട്.
How are you?
How are you?
ഇവിടെ എല്ലാവർക്കും ഉണ്ടാക്കണം,
ഏത്
ഇവിടെ എല്ലാവർക്കും ഉണ്ടാകണം,
ഇവിടെ എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ എല്ലാവരും
ഉണ്ടാകണം.
ഇവിടെ എല്ലാവർക്കും സ്വാഗതം. തൈപ്പൂയവാ, തൈപ്പൂയവാ.
തൈപ്പൂയം, തൈപ്പൂയം നാളെ.
നാല് മണിന്നുണ്ട്.
നിന്നെ ഒന്നും കൊണ്ടുപോകത്തില്ല. ഈ ഹണി ബീ പോലെ ഇരിക്കുന്നതിനെ കൊണ്ടുപോവോ? ആ ഓക്കെ, കൊണ്ടോ.
തേനീച്ചയെ പോലെ അവളവിടെ സ്നേഹത്തോട് സംസാരിക്കല്ല അവള്.
ഇടിച്ചിടാൻ ഇടിച്ചിടാൻ ഈ ചരിച്ചു പോയി ചോദ്യക്ക് പോയി കേൾക്കും.
ഓ ഇടിച്ച് നീ തെറിച്ച് തോട്ടിൽ പോയി കിടക്കുവന്നു. അപ്പൂനെ പറഞ്ഞ രാവിലെ പല്ല് തേപ്പിക്കുന്നതിന് അപ്പൂനോട് പറഞ്ഞേ, പല്ല് തേപ്പിച്ച് കരച്ചിലും കൂച്ചും കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന് തോർത്ത് കഴിയുമ്പോ പറഞ്ഞ നിന്നെ ഞാൻ എടുത്ത് പെരുമ്പഴത്തിന്റെ കുളത്തിൽ കൊണ്ടിടും.
എങ്ങനാ ഇന്നാലോ?
ആ ഇന്നലെ നീ അങ്ങനല്ലേ പറഞ്ഞേ?
ഇന്നലെ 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 പറഞ്ഞത്, ഇന്നലെ എന്നോട് എന്നാ പറഞ്ഞേ? എന്നെ കുളത്തിൽ കൊണ്ടിടുമെന്നല്ലേ നീ പറഞ്ഞേ?
ആ
ഞാൻ ഇനി അങ്ങനൊന്നും പറയത്തില്ല ടീച്ചറെ എന്ന് പറ.
എടി അതിനകത്തോട് നോക്കിയടി, കറക്റ്റ് തേനീച്ചേനെ പോലെ ഇല്ലേ തേനീച്ച?
ഹലോ.
അങ്ങനെയല്ല കാണുന്നത്, ഇതിലേക്കൂടെ കാണുന്നത്. കൈ ഇതിലേക്കൂടെ കാണിച്ചു കൊടുക്ക്. ഈ കൊച്ചു ഭയങ്കര വളച്ചിൽ, ഭയങ്കര ഷോയാണ്.
എടി ലച്ചുവേ,
ലച്ചു, വാവച്ചിട്ട് മുട്ടായം കൊണ്ട് വരുന്നു മോനെ.
ലച്ചു, ലച്ചുവേ.
പോയി, ലച്ചു പോയി.
കണ്ണന്റെ കയ്യിലെല്ലാം പോയല്ലേ? ഇവിടെ എല്ലാം ആക്കിയല്ലേ? ഇവിടെ ആക്കിയിട്ടുണ്ട് സെറ്റ് ചെയ്ത്.
കാരണം നമുക്ക് ഇനി അടുത്ത ഷോർട്സ് ചെയ്താലോ കാരണം
ആമച്ചൻ ഷോർട്സ് ചെയ്യാൻ പോകുന്നില്ല.
ഷോർട്സ് ചെയ്യാം.
ഷോർട്സ് കഴിഞ്ഞു.
ഷോർട്സ് ചെയ്യാം വാ.